ഞാനിന്ന് ഉണ്ടാക്കുന്നത് കൊള്ളിക്കറി. കൊള്ളി എന്ന് പറഞ്ഞാൽ കപ്പ. നമ്മളിവിടെയെല്ലാം കപ്പക്ക് കൊള്ളി എന്നാണ് പറയൽ. അപ്പോൾ ഈ കൊള്ളിക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. കൊള്ളി ആദ്യം ഉലിഞ്ഞിട്ട് നല്ലോണം കവണം. കവിയിട്ട് ഇത് വേവിക്കണം. അപ്പോൾ ഇത് ചില കൊള്ളിക്ക് വേവ് കൂടുതലായിരിക്കും, ചിലതിന് വേവ് കുറവായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം ഇതിൽ വെള്ളം ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞാൽ ഇതിലത്തെ വെള്ളം ഒന്ന് ഊറ്റിക്കളയണം. കൊള്ളിയിലുള്ള വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് അതിലത്തേക്ക് കുറച്ച് തേങ്ങ ചേർക്കണം. തേങ്ങ ഇട്ടിട്ട് ഇതൊന്ന് ഇളക്കണം. എന്നിട്ട് കൊള്ളി വാങ്ങി വെക്കാം. അതിന് ശേഷം ഒരു ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലത്തേക്ക് കടു, വെളുത്തുള്ളി, പറങ്കി, പറങ്കി എന്ന് പറഞ്ഞാൽ വറ്റൽമുളക്, പിന്നെ കരിയാമ്പല ഉണ്ടെങ്കിൽ കരിയാമ്പലയും കൂടെ ചേർക്കാം. ഇതെല്ലാം ചേർത്ത് വറുത്തിട്ട് ഇതിലത്തേക്ക് ഇടാം. എന്നിട്ട് നന്നായി ഇളക്കാം. വേവാനാവശ്യമായ വെള്ളം ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. കൊള്ളിയിൽ നല്ലോണം മുങ്ങിക്കിടക്കണം വെള്ളത്തിൽ. ഇത് വേവിച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് വെള്ളം ഊറ്റിയെടുക്കണം. ഈ കൊള്ളി വേവുന്നതിന് ആവശ്യമായ വെള്ളമാണ് ഇതിൽ ഒഴിക്കേണ്ടത്. അപ്പോൾ ഈ കൊള്ളി വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളം ഇതിൽ നിന്ന് ഊറ്റി എടുക്കേണ്ടി വരും. ഈ സ്പൂണിൽ ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്.
ഇതിലേക്ക് ഞാൻ ആവശ്യമായ ഉപ്പും കൂടെ ഇടുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കൊള്ളി വെന്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം നമുക്കൊന്ന് ഊറ്റിയെടുക്കണം. ഈ കൊള്ളിയിലുള്ള വെള്ളം ഊറ്റിക്കളയണം. അപ്പോൾ ഞാനിത് തീ ഓഫ് ചെയ്തിട്ട് ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളയാം. തേങ്ങ ഇടുന്നുണ്ട്. ഇതൊരു 2 പിടി തേങ്ങ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ലോ ഫ്ലെയിം വെച്ച് ജസ്റ്റ് ഒന്ന് തേങ്ങ ചൂടാക്കുന്നതാണ് കേട്ടോ. ഇത് ചതച്ച് വെച്ച വെളുത്തുള്ളി ഇതിലേക്ക് ഇടുന്നുണ്ട്. കരിയാമ്പില ഉണ്ടെങ്കിൽ കരിയാമ്പില കൂടെ നമുക്ക് ഇതിൽ ചേർക്കാം.
ഇത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്.